Hi guys, welcome back to Mallu Trend Talker.
നല്ല നല്ലൊരു ആങ്കറാണ് നമ്മുടെ.
പക്ഷെ കുറച്ച് ഓവറല്ലേ? പല ആൾക്കാരും സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നുണ്ട് ഇവർ ഭയങ്കര ഓവറാണെന്ന് ലക്ഷ
ആദ്യഘട്ടത്തിലെ ഒരു ശൈലിയിൽ നിന്ന് പിന്നെ അവർ രണ്ടാമത് കൂടുതൽ പെർഫോം ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ അത് ഓവറായിട്ട് പ്രേക്ഷകർക്ക് തോന്നും.
തോന്നും. അതുപോലെ ലക്ഷ്മി നക്ഷത്ര ഇപ്പൊ പ്രേക്ഷകർ അങ്ങനെ വിലയിരുത്തുന്നുണ്ട് എന്നാണ് പല സോഷ്യൽ മീഡിയയിലുള്ള സംസാരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഈ ലക്ഷ്മി നക്ഷത്രയെ സംബന്ധിച്ചുണ്ടല്ലോ ഒരു വിവാദം, വിവാദമാണോ എന്ന് പോലും അറിയില്ല, ഒരു സംസാരം നടക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവർ സംസാരിക്കുന്നത് സ്റ്റാർ മാജിക്കിന്റെ അവതാരികയായിട്ടുള്ള ലക്ഷ്മി നക്ഷത്രയെ കുറിച്ചാണ്. ലക്ഷ്മി നക്ഷത്ര ലക്ഷ്മിയുടെ യൂട്യൂബ് ചാനലിൽ ഈയിടെ പങ്കുവച്ചൊരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. കൊല്ലം സുധി എന്ന കലാകാരന്റെ മണം അല്ലെങ്കിൽ അദ്ദേഹം ആക്സിഡന്റ് സമയത്ത് ഉപയോഗിച്ചിരുന്ന ഷർട്ടിൽ നിന്നും ആ മണം കണ്ടെടുത്ത് അതിന്റെ മണമുള്ള ഒരു പെർഫ്യൂം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് സമ്മാനിക്കുകയാണ് ലക്ഷ്മി നക്ഷത്ര ചെയ്തത്. അതിനെക്കുറിച്ച് അതിനെ അനുയോജിച്ചും അതിനെ വിയോജിച്ചും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അതിനെ വിയോജിച്ച് കമന്റുകളും അല്ലെങ്കിൽ ആരോപണങ്ങളും ലക്ഷ്മി നക്ഷത്രക്കെതിരെ ഉന്നയിച്ചിരുന്നു. അതിനെക്കുറിച്ച് ഇവർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
എന്ന് പറഞ്ഞാൽ ചില സോഷ്യൽ മീഡിയയിലൊക്കെ പല ആൾക്കാരും നിശിതമായ രീതിയിൽ ഇവരെ വിമർശിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നു നോക്കിയാൽ പിന്നെ പറയണ്ട, ഇൻസ്റ്റാഗ്രാമിൽ ഇവർക്ക് വരുന്ന ഈ കൊല്ലം സുധിയുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഇടുമ്പോൾ ഇവർക്ക് വരുന്ന കമന്റുകൾ എന്നൊക്കെ പറഞ്ഞാൽ അതിഭീകരമാണ്. അവർ കമന്റ് ബോക്സ് തുറന്നു നോക്കുന്നുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. ഈ ഇടയ്ക്ക് കൊല്ലം സുധിയുടെ മണം ഇവര് പെർഫ്യൂം ആക്കി കൊണ്ടുവന്നു എന്നൊരു വാർത്ത വന്നു. ഇവര് തന്നെയാണെന്ന് തോന്നുന്നു. ആ വാർത്തയുടെ താഴെയുള്ള കമന്റുകൾ എന്നൊക്കെ പറഞ്ഞാൽ അതിഭീകരമാണ്. പല ആൾക്കാരും പറയുന്നത് കൊല്ലം സുധിയെ വിറ്റ് തിന്നുന്ന ഒരു ആങ്കറാണ് ലക്ഷ്മി നക്ഷത്ര എന്നുള്ള രീതിയിലാണ് സംസാരം. അവരത്
ഇതിനു മുമ്പ് ഇവർ സംസാരിച്ചതുപോലെ ലക്ഷ്മി നക്ഷത്ര കുറച്ച് ഓവറാണ് എന്നുള്ള അഭിപ്രായം പല ആൾക്കാരുടെ ഇടയിലുണ്ട്. പക്ഷെ ഓവർ ആണെങ്കിൽ പോലും നല്ല രീതിക്ക് തന്നെയാണ് ലക്ഷ്മി നക്ഷത്ര പണം സമ്പാദിക്കുന്നത്. നല്ല രീതിക്ക് തന്നെയാണ് സമൂഹത്തെ ലക്ഷ്മി നക്ഷത്ര ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുന്നതും. തെറ്റായ കാര്യങ്ങൾ അല്ലെങ്കിൽ എത്രയോ സ്കാമുകൾ നമ്മളിപ്പോൾ ഈ യൂട്യൂബ് വഴിയും ഓൺലൈൻ മീഡിയ വഴിയും കണ്ടുപോകുന്നു അല്ലെ? ഇതൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്ത് നല്ല കാര്യങ്ങൾ ചെയ്ത് പണം സമ്പാദിക്കുന്ന ഒരാളെ ഇത്രയധികം സൈബർ ആക്രമണത്തിന് ഇട്ട് കൊടുക്കണോ എന്ന് ചിന്തിച്ചു പോകും. ഇപ്പോൾ ഇത്രയധികം സൈബർ ആക്രമണം ലക്ഷ്മി നക്ഷത്രക്കെതിരെ ഉണ്ടായത് എന്തുകൊണ്ടാണ്? കൊല്ലം സുധിയുടെ ഭാര്യ ലക്ഷ്മിയോട് ഒരാഗ്രഹം പറയുകയും അതിനെ തുടർന്ന് ലക്ഷ്മി നക്ഷത്ര ദുബായിൽ പോകുന്ന സമയത്ത് കൊല്ലം സുധി ആക്സിഡന്റ് സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രം കൂടെ കൊണ്ടുപോവുകയും ആ വസ്ത്രത്തിനോട് അനുയോജ്യപ്പെടുന്ന ഒരു മണം പെർഫ്യൂം ആക്കി ഉണ്ടാക്കുകയും അത് കൊല്ലം സുധിയുടെ വൈഫിന് സമ്മാനിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് ഒട്ടനവധി പ്രേക്ഷകർ ഇപ്പോൾ ലക്ഷ്മി നക്ഷത്രയെ ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു രീതിയിൽ ചിന്തിച്ചാൽ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരന്റെ കുടുംബത്തിന് വേണ്ടി തന്നെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല കാര്യമല്ലേ ലക്ഷ്മി ചെയ്തു കൊടുത്തത്? എത്രയോ കുടുംബങ്ങളിൽ ഉറ്റവരും ഉടയവരും മരിച്ചതിന് ശേഷം അവരുടെ ഒരു മണമോ അല്ലെങ്കിൽ അവരുടെ സ്വരമോ കേൾക്കാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നവരുണ്ട്. അങ്ങനെ കാത്തിരിക്കുന്നവർക്ക് ഇങ്ങനെയും ഒരു അവസരമുണ്ട്. ഏതെങ്കിലും ഒരു വസ്ത്രമുണ്ടെങ്കിൽ മരിച്ചവരുടെ മണം നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കാൻ കഴിവുള്ള ആൾക്കാർ ഈ ലോകത്തുണ്ട് എന്ന് അറിയിച്ചു തരുന്നൊരു വീഡിയോ ആണ് ലക്ഷ്മി പങ്കുവച്ചത് എന്നാണ് എന്റെ അഭിപ്രായം. ശരിയായിരിക്കാം, മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ട് ഇങ്ങനെയുള്ള വീഡിയോകൾ പങ്കുവെക്കുമ്പോൾ ലക്ഷ്മി നക്ഷത്രയ്ക്ക് തീർച്ചയായിട്ടും വരുമാനം കിട്ടുന്നുണ്ടാകാം. പക്ഷെ അതിന്റെ ഒരു വരുമാനത്തിന്റെ ഭാഗമോ അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ടോ സുധിയുടെ കുടുംബത്തിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിർദ്ധരായ കുടുംബത്തിനോ ലക്ഷ്മി കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ആർക്കും അറിയില്ല. അറിയാത്തൊരു കാര്യത്തിന് വേണ്ടി നല്ല പ്രവൃത്തി അല്ലെങ്കിൽ നല്ല ഉദ്ദേശത്തോട് ചെയ്ത ഒരു പ്രവൃത്തിയെ ഇത്രയധികം ക്രൂശിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയധികം ഈ സൈബർ ആക്രമണം മൂർച്ഛിക്കാനുണ്ടായ മറ്റൊരു കാരണം, ഈ അടുത്തിടയ്ക്ക് ഇൻസ്റ്റഗ്രാം വഴി ലക്ഷ്മി ഒരു വീഡിയോ പങ്കുവച്ചു. ലക്ഷ്മിയുടെ വീട്ടിലേക്ക് എത്തിയ ഒരു പുതിയ അതിഥിയുടെ വീഡിയോ ആയിരുന്നു അത്. അതൊരു പുതിയ വാഹനമായിരുന്നു. ആ വാഹനം പോലും എടുത്തതും സുധിയെ പോലെയുള്ള ആൾക്കാരുടെ വീഡിയോ അല്ലെങ്കിൽ സിമ്പതി പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള വീഡിയോ വിറ്റാണ് ലക്ഷ്മി പണം ഉണ്ടാക്കിയത് എന്നാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ലക്ഷ്മി നക്ഷത്രയുടെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത് യൂട്യൂബ് അല്ല. അവർക്കൊരു പ്രൊഫഷൻ ഉണ്ട്. അവരൊരു സ്റ്റാർ മാജിക് പോലെയുള്ള പരിപാടിയുടെ അവതാരികയാണ്. അവർ ഇനാഗുറേഷന് പോകുന്നുണ്ട്. ഇതെല്ലാം കൂടെ കിട്ടുന്ന, ഇതെല്ലാം സോഴ്സ് ഓഫ് ഇൻകം ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ലക്ഷ്മി നക്ഷത്ര. അതുകൊണ്ട് തന്നെ സുധിയുടെ കുടുംബത്തിനെ കാണുന്ന അല്ലെങ്കിൽ സുധിയുടെ കുടുംബവുമായി സമയം പങ്കിടുന്ന വീഡിയോകളെല്ലാം പങ്കുവെച്ചുകൊണ്ടാണ് ലക്ഷ്മി ഇങ്ങനെയൊരു വാഹനം എടുത്തത് എന്ന് പറയുന്നതിനോട് നമുക്ക് ആർക്കും യോജിക്കാൻ പറ്റില്ല. ഒരു വ്യക്തി കഷ്ടപ്പെട്ട് അയാളുടെ കഴിവ് കൊണ്ട് ഉയർന്നു വരുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തെ നമ്മൾ അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒപ്പം തന്റെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകന്റെ കുടുംബത്തെയും പൊക്കിക്കൊണ്ട് വരുവാൻ ലക്ഷ്മി ശ്രമിക്കുന്നുണ്ടെങ്കിൽ ലക്ഷ്മിനെ തീർച്ചയായിട്ടും നമ്മൾ അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. സുധിയുടെ ഭാര്യയായ രേണു പല ഇന്റർവ്യൂകളിലും പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ലക്ഷ്മി ഞങ്ങളുടെ കുടുംബത്തിനെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്, സാമ്പത്തികപരമായും മാനസികമായും ലക്ഷ്മി പല രീതിയിലും ഞങ്ങളെ സഹായിച്ചിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ സുധിയുടെ ഭാര്യ പറയുമ്പോൾ പോലും ലക്ഷ്മി നക്ഷത്ര ഇത്രയധികം ആൾക്കാർ ഇങ്ങനെ ക്രൂശിക്കുന്നതോ സൈബർ അറ്റാക്ക് ചെയ്യുന്നതോ എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി ഒരാൾ പ്രവൃത്തി ചെയ്തിട്ടുണ്ട് എങ്കിൽ അയാളെ അഭിനന്ദിക്കാൻ നിങ്ങൾക്ക് ആർക്കും പറ്റുന്നില്ല എങ്കിൽ അഭിനന്ദിക്കേണ്ട. പക്ഷെ അയാളെ നിന്ദിക്കാതിരുന്നൂടെ, അയാളെ വിഷമിപ്പിക്കാതിരുന്നൂടെ? ഞാൻ പങ്കുവച്ചത് എന്റെ മാത്രം അഭിപ്രായമാണ്. ഞാൻ സംസാരിച്ചത് എന്റെ മാത്രം കാഴ്ചപ്പാടുകളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് ബോക്സിൽ.